നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ചിങ്ങം രാശിഫലമാണ്. ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ magam, puuram, uthram ആദ്യഭാഗം എന്നിവയാണ് ചിങ്ങം രാശിയിലുള്ളവർ. അവരുടെ സ്വഭാവ ഗുണങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഗംഭീരമായ മുഖഭാവം കൂടിയുള്ളവരായിരിക്കും ഈ രാശിയിലുള്ളവർ. പ്രത്യേകത എന്ന് വെച്ചാൽ ഗവൺമെൻറ് ജോലിയുള്ളവരായിരിക്കും. ജനങ്ങളാൽ അംഗീകരിക്കപ്പെടുന്നവരും സുഹൃത്തുക്കൾ കുറവുള്ളവരുമായിരിക്കും. പ്രത്യേകിച്ചെന്ന് പറയുന്നത് മുൻകോപികളായിരിക്കും, വലിയ ദേഷ്യമുള്ളവരായിരിക്കും. ദുരഭിമാനങ്ങളുമായിട്ട് യാതൊരു വിട്ടുവീഴ്ചയും നടത്താത്തവരുമായിരിക്കും. അഭിമാനം വിട്ടൊരു കാര്യം നടക്കില്ല എന്നാണ് അർത്ഥം. ഇവർ ആത്മാർത്ഥമായിട്ടുള്ള പെരുമാറ്റമായിരിക്കും. മറ്റുള്ളവർക്ക് എന്തു തന്നെ തോന്നിയാലും സത്യസന്ധമായിട്ടുള്ള മുന്നോട്ട് നയിക്കുന്നവരുമായിരിക്കും. നീതി എവിടെയാണോ അതിലൂടെ നയിക്കുന്നവരുമായിരിക്കും. എന്നാൽ ഇവരുടെ ഭാഗം തന്നെയായിരിക്കും വിജയിക്കുകയും ചെയ്യുന്നത്. ഈ ലഗ്നത്തിൽ ജനിച്ചവരുടെ കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. ഒരുപാട് ദോഷങ്ങളൊന്നുമില്ലെങ്കിലും ചെറിയ ചെറിയ തടസ്സങ്ങളാൽ മുന്നോട്ട് നീങ്ങുവാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇതൊന്നും നടക്കുന്നില്ലല്ലോ എന്ത് തന്നെ പ്രാർത്ഥിച്ചിട്ടും വഴിപാട് ചെയ്തിട്ടും ക്ഷേത്ര ദർശനം നടത്തിയിട്ടും ഒരു കാര്യമില്ലല്ലോ എന്നൊക്കെ തോന്നുമെങ്കിലും എല്ലാം വഴിയെ ശുഭമായി നടക്കുന്നതുമാണ്. ആ സമയത്താണ് ആശ്വാസമായിട്ട് തോന്നുന്നത്. ആ എന്നാലും ഭഗവാൻ കൂടെയുണ്ടല്ലോ എന്നൊരു തോന്നൽ ഈ ലഗ്നത്തിലുള്ളവർക്ക് ഉണ്ടാവുന്നതുമാണ്. ഈ രാശിയിൽ ജനിച്ചവർക്ക് ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, ആരോഗ്യപ്രദമായിട്ടുള്ള അസുഖങ്ങൾ കാണുന്നുണ്ട്. നേത്രരോഗം, പിന്നെ വാതസംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, ശ്വാസകോശത്തിനുള്ള എന്ന് വെച്ചാൽ ശ്വാസം തടസ്സങ്ങളായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാണുന്നുണ്ട്. ശിവഭഗവാനെ പ്രാർത്ഥിച്ചു വഴിപാട് നടത്തി മുന്നോട്ട് നയിക്കുക.
നെയ്വിളക്ക് സമർപ്പിക്കുക. വഴിപാടായിട്ട് നെയ്യ് വാങ്ങിക്കൊടുത്താലും മതി. സന്തോഷത്തോടും സമാധാനത്തോടും ഭഗവാൻ നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവുന്നതുമാണ്. എല്ലാം ശുഭമായി വരുന്നതുമാണ്. ശുഭകരമായിട്ടുള്ള ദിവസങ്ങൾ എന്ന് വെച്ചാൽ ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങൾ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. എല്ലാം ശുഭം.